ഈ നാട്ടിൽ സ്ത്രീക്കും പുരുഷനും രണ്ട് നിയമമാണെന്ന് എനിക്ക് പണ്ടേ അറിയാം, നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കാം. അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ ഈ കൂടെ ആഡ് ചെയ്യാം, ആ വീഡിയോ ഒന്ന് കാണാം.
കടക്കൽ കുറ്റിക്കാട് സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അനുജിത്തിനെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം വഴിയാണ് വീട്ടമ്മയും അനുജിത്തും തമ്മിൽ അടുപ്പമായത്. തിരുവനന്തപുരത്തും ബംഗളൂരുവിലുമായി ഇവർ മാസങ്ങളായി ഒരുമിച്ച് താമസിച്ചു വരികയായിരുന്നു. യുവാവുമായുള്ള ബന്ധം തുടരുന്നതിനിടെ വീട്ടമ്മ വിദേശത്തുള്ള ഭർത്താവിന് സന്ദേശം അയച്ചത് യുവാവ് കണ്ടെത്തിയതോടെ പ്രശ്നമായി. വിവാഹിതയാണെന്നും മുപ്പത് വയസ്സുണ്ടെന്നും മറച്ചുവെച്ചെന്നായി അനുജിത്തിന്റെ പരാതി. ഇക്കാര്യങ്ങളെല്ലാം അനുജിത്ത് വീട്ടമ്മയുടെ ഭർത്താവിനെ അറിയിച്ചതോടെ ഭർത്താവ് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് അനുജിത്തും കുടുങ്ങിയത്. തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞ് അനുജിത്ത് മാസങ്ങളോളം കൂടെ താമസിപ്പിച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പരാതിയിൽ കടക്കൽ പോലീസ് അനുജിത്തിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മനോരമ ന്യൂസ്, കടക്കൽ.
ഓക്കെ, ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഒരു ഇരുപത്തിനാലുകാരനായ യുവാവും ഒരു മുപ്പതുകാരിയായ വിവാഹിതയായ സ്ത്രീയും തമ്മിൽ പ്രണയത്തിലാകുന്നു. പക്ഷെ ഈ യുവാവ് ചിന്തിക്കുന്ന എന്താണ്? ഈ യുവതി വിവാഹിതയല്ല, അല്ലെങ്കിൽ ഇവർ കല്യാണം കഴിക്കാത്ത ഒരു സ്ത്രീയാണെന്നോർത്താണ് പ്രണയിക്കുന്നത്. അങ്ങനെ അവർ തിരുവനന്തപുരത്ത് താമസിക്കുന്നു, പിന്നീട് ബാംഗ്ലൂർ താമസിക്കുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ ഈ യുവാവിന് മനസ്സിലാകുന്നു ഈ സ്ത്രീ നൈസായിട്ട് തന്റെ ഭർത്താവുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഭർത്താവുണ്ട് എന്ന്. അപ്പൊ ഈ യുവാവ് ഇവരെ ഒഴിവാക്കാനും അവരുടെ ഭർത്താവിനെ, ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭർത്താവിനെ ഇത് അറിയിക്കുവാനും ഒക്കെ ഒരുങ്ങി. അപ്പോ ഈ സ്ത്രീ എന്നാ എടുത്തു? തന്റെ ആ സ്ത്രീ എന്നുള്ള വിമൻ കാർഡ് അങ്ങ് ഉപയോഗിച്ചു. ഈ പുരുഷനെതിരെ പരാതി കൊടുത്തു. ഈ പുരുഷൻ പെട്ടു. അപ്പോ സത്യത്തിൽ ഈ പുരുഷനാണ് ചതിക്കപ്പെട്ടതെന്ന് ഈ വാർത്ത കേൾക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിന് അദ്ദേഹം ചതിക്കപ്പെടുന്നു എന്ന് മനസ്സിലാകുന്ന ഘട്ടത്തിലാണല്ലോ അദ്ദേഹം പ- പരാതി കൊടുക്കുന്നത്. പക്ഷെ ഇവിടുത്തെ വുമൻ കാർഡ്, ഇവിടെ സ്ത്രീക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന സിസ്റ്റം കൊണ്ട് ആ ചെറുക്കനകത്ത് പോവാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇവിടെ ഈ സംഭവം തിരിച്ചായിരുന്നു എന്തായിരിക്കും സംഭവിക്കുക? അറ്റ്ലീസ്റ്റ് ഇവിടുത്തെ പോലീസുകാരെങ്കിലും ആ കംപ്ലൈന്റ് തയ്യാറാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു പരാതി വരുന്ന സമയത്ത് ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്ന് പരിശോധിച്ച് നോക്കണ്ടേ? അതും ചെയ്തിട്ടില്ല. ചെറുക്കൻ അറസ്റ്റിലാണ്, ചെറുക്കൻ അകത്താണ്, വിക്ടിം അകത്താണ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഈ കേസ് തിരിച്ചായിരുന്നെങ്കിൽ ഇവിടെ എന്താണ് സംഭവിക്കുക എന്ന്.